Ave Maria.
യേശുവിൽ സ്നേഹമുള്ളവരെ, അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നടന്ന ഒരു സംഭവം ചുരുക്കി പറയാം. തീരപ്രദേശത്ത് വസിക്കുന്ന കുടുംബത്തിലെ നീന്തൽ പ്രേമിയായ ഒരു കൊച്ചുമകൻ ജലപാതയിലൂടെ ശീതളമായ കായലിലേക്ക് സഹർഷം നീന്തുകയായിരുന്നു. വീട്ടുമുറ്റത്ത് നിന്ന് നിരീക്ഷിക്കുന്ന അമ്മ സംഭ്രമജനകമായൊരു കാഴ്ച കാണുന്നു. അപകടകാരിയായ ഒരു ചീങ്കണ്ണി ബാലനെ പിടിക്കാനായി നീന്തിയടുക്കുന്നു. അമ്മ അലറി നിലവിളിച്ചു, മോനെ തിരിച്ചു വാ. അവൻ പരിഭ്രമിച്ച് തിരിച്ചു നീന്തി. പക്ഷേ ഒരു സെക്കൻഡ് വൈകിപ്പോയി. കരയ്ക്ക് നിൽക്കുന്ന അമ്മ അവനെ നീട്ടിയ കരങ്ങളിൽ പിടിക്കുന്നതും ചീങ്കണ്ണി അവൻ്റെ കാലുകളിൽ പിടിക്കുന്നതും ഒപ്പം നടന്നു. മോനെ തൻ്റെ പക്കലേക്ക് അമ്മ വലിക്കുന്നു, വെള്ളത്തിലേക്ക് ചീങ്കണ്ണിയും. നിർഭാഗ്യവശാൽ ചീങ്കണ്ണിയോളം ശക്തി അമ്മയ്ക്കില്ല. പക്ഷേ ഏതോ അമാനുഷിക ശക്തിയാൽ അമ്മ പിടിവിടാതെ നിലവിളിക്കുക. ട്രക്ക് ഓടിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു കർഷകൻ നിലവിളി കേട്ട് ഓടിയെത്തി. കൈവശമുണ്ടായിരുന്ന തോക്കെടുത്ത് ചീങ്കണ്ണിയെ വെടിവെച്ചു കൊന്നു. ബാലൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷേ ചീങ്കണ്ണിയുടെ കടിവലിയിൽ നിന്ന് ഉളവായ ആഘാതത്തിൽ നിന്ന് സുഖം പ്രാപിക്കുവാൻ പല ആഴ്ചകളെടുത്തു. സൗഖ്യം പ്രാപിച്ചെങ്കിലും അവൻ്റെ കാലുകളിൽ വലിയ പാടുകൾ അവശേഷിച്ചു. ആശുപത്രിയിൽ വന്ന സന്ദർശകർക്ക് അവൻ്റെ ചീങ്കണ്ണിപ്പാടുകൾ കാണണം. അവൻ കാലുകൾ കാണിച്ചു കൊടുക്കും. പക്ഷേ ഏറെ അഭിമാനത്തോടെ അവൻ പറയും, എനിക്കിനിയുമുണ്ട് പാടുകൾ, കൈകളില്ല. ദേ എൻ്റെ അമ്മയുടെ നഖങ്ങൾ എൻ്റെ കൈകളിൽ തുളച്ചു കയറിയതിൻ്റെ പാടുകൾ. ചീങ്കണ്ണിക്ക് എന്നെ വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ച എൻ്റെ അമ്മയുടെ പോരാട്ടത്തിൻ്റെ പാടുകളാണ്. അവൻ ഷർട്ടിൻ്റെ കൈ നീക്കി കാണിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ബാലൻ്റെ കഥ നമ്മുടെ തന്നെ കഥയാണെന്ന് തോന്നുന്നുണ്ടോ? അപകട മേഖലകളിൽ ജാഗ്രതയില്ലാതെ വിഹരിച്ച് നമ്മൾ നമ്മെ വകവരുത്താൻ നോക്കിയിരിക്കുന്ന ചീങ്കണ്ണി പിശാചിൻ്റെ പിടിയിലമർന്നു പോയിട്ടുണ്ടോ? അവൻ്റെ ലക്ഷ്യം നമ്മളെ നശിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അവൻ നമ്മളെ തകർത്തതിൻ്റെ മുറിവുകളും പാടുകളും ഒരുപക്ഷെ ഇന്നും അവശേഷിക്കുന്നു. എന്നാൽ അവന് നമ്മളെ വിട്ടുകൊടുക്കാൻ ഒരിക്കലും സമ്മതിക്കാത്തൊരമ്മയുണ്ട് നമുക്ക് എന്ന് കഥ നമ്മളെ അനുസ്മരിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയാണ് ആ അമ്മ. ആ അമ്മ നമ്മളെ മുറുക്കി പിടിച്ചതിൻ്റെ പാടുകളും നമ്മിൽ അവശേഷിക്കുന്നുണ്ട്. ബാലൻ്റെ അമ്മ നല്ലൊരമ്മയായിരുന്നു. മോനു വേണ്ടി ഏതറ്റം വരെ ത്യാഗം സഹിക്കാൻ, ജീവൻ നൽകാൻ സന്നദ്ധതയുള്ള അമ്മ. പക്ഷേ ശത്രുവിനോടും ശക്തിയില്ലാത്ത അമ്മയായിരുന്നു.
നമ്മുടെ അമ്മ നമ്മളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ജപമാല രാജ്ഞിയായ സർവശക്തിയായ അമ്മയാണ്. തൻ്റെ ശക്തി മുഴുവനും യേശു അമ്മയ്ക്ക് നൽകിയിരിക്കുന്നു. ഏത് ശത്രുവിൽ നിന്നും നമ്മെ രക്ഷിക്കുവാനുള്ള കരുത്ത് അമ്മയ്ക്കുണ്ട്. ഒരു ചീങ്കണ്ണി പിശാചിനും അമ്മയുടെ കരങ്ങളിൽ നിന്ന് നമ്മളെ വിടർത്തി വലിച്ചിഴച്ച് പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ആവേ മരിയ ആവേ മരിയ കന്യകമേരിയമ്മേ, ആവേ മരിയ ആവേ മരിയ കന്യകമേരിയമ്മേ.
ആവേ മരിയ ആവേ മരിയ കന്യകമേരിയമ്മേ, ആവേ മരിയ ആവേ മരിയ കന്യകമേരിയമ്മേ.
സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സ്രഷ്ടാവിന്നാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ.
സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ.
Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.